വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ തൊഴിലാളി സംഘടനകൾ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയുമെല്ലാം തന്നെ സംഘടിപ്പിക്കാറുണ്ട്. ഇന്ന് ഞാനുള്ളത് പത്ര ഏജന്റുമാരുടെ ഒരു സമരത്തിലാണ്. ഇവർക്ക് ഈ കമ്മീഷൻ കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട ഒരു സമരമല്ല, തെരുവ് നായ്ക്കളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ സാധാരണ നിങ്ങൾ ഈ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് സമരം ചെയ്യാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമരം.
തീർച്ചയായിട്ടും ഇങ്ങനൊരു സമരത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നത് ഇന്ന് ഞങ്ങളുടെ ജീവന് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത് തെരുവ് നായ്ക്കളാണ്. ഞങ്ങൾ അതിരാവിലെ, അതായത് വെളുപ്പിന് രണ്ട് മണി തൊട്ട് ഈ രംഗത്തേക്ക് പ്രവർത്തിക്കുന്ന ഏജൻറ്റുമാരാണ്. ആ സമയത്ത് ഒരു പട്ടി കുറുകെ ചാടുകയോ അല്ലെങ്കിൽ കടിക്കുകയോ എന്ത് ചെയ്താലും മറ്റൊരാളുടെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഒട്ടേറെ ഏജൻറ്റുമാർ നായയുടെ ആക്രമണത്തിൽ കുറുകെ ചാടിയും കടിച്ചു കീറിയുമൊക്കെ ഒട്ടേറെ ഏജൻറ്റുമാർക്ക് പരിക്കുകൾ സംഭവിച്ചു. പത്രക്കാർ, വിതരണക്കാർ പിള്ളേർക്ക് പരിക്കുകൾ സംഭവിച്ചു. ഇപ്പോൾ വിതരണക്കാരായ കുട്ടികളെ വീട്ടിൽ നിന്ന് വിടാൻ പോലും കാരണവന്മാർ മടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സമരവുമായി ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ ഇവിടെ മൃഗ സംരക്ഷകരും മൃഗ സ്നേഹികൾ എന്ന് പറയുന്നവരൊക്കെ തീർച്ചയായിട്ടും അവർ മൃഗങ്ങളെ സംരക്ഷിക്കണം, നായിയെ സംരക്ഷിക്കണം. നായിയെ സംരക്ഷിക്കാൻ ആളില്ലാത്തതും കൊണ്ടാണ് നായകളൊക്കെ തെരുവ് നായ്ക്കളായി മാറുന്നത്. ആ തെരുവ് നായ്ക്കളായി മാറി അവ കൂട്ടം കൂടി ഏത് റോഡെടുത്താലും നഗരപ്രദേശങ്ങളിലായാലും ഗ്രാമപ്രദേശങ്ങളിലായാലും ഏത് റോഡ് എടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ പത്തും പന്ത്രണ്ടും നായ്ക്കൾ ഒരുമിച്ച് കൂടി നമ്മൾ ഈ രാത്രി സമയങ്ങളിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും പേടിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു നായ കുരച്ചു ചാടിയാൽ മുഴുവൻ നായ്ക്കളും നമ്മളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ തെരുവ് നായകളുടെ വർധനവ് തടയുന്നതിനാവശ്യമായൊരു നടപടികളോ ഒന്നും സ്വീകരിക്കുന്നില്ല.
ഇപ്പോൾ അതിരാവിലെ അധികം സൈക്കിളിലൊക്കെയാണ് പോവുക. അപ്പൊ ഈ നായ്ക്കൂട്ടം ഒന്നിച്ച് അങ്ങനെ ആക്രമിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ പത്രവിതരണം നടത്തുന്ന ആളുകൾക്ക് കുട്ടികളെ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. കൂടുതൽ ഏജന്റുമാർക്ക് കടി ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കണക്കിലെടുത്താണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം ഇന്ന് നടത്താൻ, ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ നായയുടെ കടി കടി കിട്ടിയ ആളുകളുണ്ടോ?
എനിക്ക് രണ്ട് വർഷം മുമ്പേ നായ കടി ഏറ്റിട്ട് ഞാൻ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തതാണ്. അത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചെയ്യേണ്ടി വന്നു. ഏഹ് പത്രം ഇടാൻ പോയപ്പോൾ പത്രം ഇട്ട് കൊണ്ടിരിക്കുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഒറ്റപ്പാലത്ത് നിന്ന്, ഒറ്റപ്പാലം ഒറ്റപ്പാലത്ത് നിന്ന്.
പത്രം ഇടാൻ പോയപ്പോഴോ? ഈ അതിരാവിലെ വാർത്തകൾ വീട്ടിൽ എത്തിക്കുന്ന ആളുകളാണ് ഇവർ. ഇവർക്ക് നായയുടെ കടിയേൽക്കാതെ രക്ഷപ്പെടണമെന്ന് മാത്രമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ജില്ലാ ഭരണകൂടവും തദ്ദേശ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പുമെല്ലാം തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇവർ മാത്രമല്ല, അതിരാവിലെ ജോലിക്ക് പോകുന്ന ആളുകൾ ഈ രാവിലെ മാത്രമല്ല, അല്ലാത്ത സമയത്ത് കടിയേൽക്കുന്ന ആളുകളുമുണ്ട്. ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം വേണം. എന്തായാലും ഒരു തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അല്ലാതെ ഈ ജീവനിൽ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് നടത്തുന്ന അപൂർവ സമരങ്ങളിൽ ഒന്നാണിത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, പാലക്കാട്.